എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗിരിദേവനും വാവരും ഉണ്ണിമോളും ജയന്തനും കല്ലും എല്ലാരും കൂടെ കൂടിയിട്ട് മണിമാളികയുടെ മുന്നിൽ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ഈ സമയം ജയന്തൻ പറഞ്ഞു, ഇതുവരെയായിട്ടും എനിക്ക് ആ മണിയെ ഒന്ന് അർത്ഥം മാറ്റാൻ പറ്റിയിട്ടില്ല. എത്ര ദിവസമായി ഞാൻ മെനക്കെടാൻ തുടങ്ങിയിട്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. അത് ആ മണി അറക്കാൻ തുടങ്ങുമ്പോൾ ഓരോ വിഘ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുക. ഈ സമയം കല്ലു പറഞ്ഞു, വിഘ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വിഘ്നേശ്വരനോട് പോയി പ്രാർത്ഥിക്കണം. ഈ സമയം ഗിരിദേവൻ പറഞ്ഞു, അതെ കുറച്ച് ദൂരെ ഒരു ഗണപതി ഭഗവാന്റെ ക്ഷേത്രം ഉണ്ടെന്ന് പറയാം. കല്ലു പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്താലോ ജയന്തൻ ചേട്ടാ, അവിടെ പോയി പ്രാർത്ഥിച്ചാലോ വിഘ്നങ്ങളൊക്കെ മാറി കിട്ടാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്കിനി മണി പുതുക്കി പണിയാൻ പറ്റുള്ളൂ എന്ന് പറയാം. അത് ശരിയാ, എന്നാ ഞങ്ങൾ രണ്ടും പോയിട്ട് വരട്ടെ എന്ന് പറയാം. ശരി, എന്നാ നിങ്ങൾ പോയിട്ട് വരാൻ പറയണം. പിന്നീട് ഉണ്ണിമോളും ഗിരിദേവനും വാവനും മാത്രമായി. ഈ സമയം ഗിരിദേവൻ പറഞ്ഞു, അല്ല ഇവിടെ അടുത്തൊക്കെ നല്ല നല്ല സ്ഥലങ്ങൾ കാണൂലേ, നമ്മളിങ്ങനെ ഓരോ സ്ഥലത്ത് വന്നിപ്പോ അവിടെയുള്ള നല്ല നല്ല സ്ഥലങ്ങളൊക്കെ കാണുന്നല്ലേ. ഒരു കാര്യം ചെയ്താലോ വാവരെ, നമുക്ക് അവിടെ പോയി സ്ഥലങ്ങളൊക്കെ കണ്ടാലോ എന്നറിയാം. വാവര് ശരിയാ, നമുക്ക് പോയി കാണാം, ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും അല്ലേന്ന് പറയാ. ഈ സമയം ഉണ്ണിമോള് പറഞ്ഞു, അല്ല ഞാനും വരട്ടെ നിങ്ങളുടെ കൂടെ എന്ന് ചോദിക്കാം. അതിനെന്താ, ഉണ്ണിമോളും പോന്നോളും, ഇല്ലെങ്കിൽ പിന്നെ ഞാൻ ഇവിടെ നിന്ന് തന്നെ ഇരുന്ന് ബോറടിക്കും, ഞാനിവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യാനാ, ഞാനും വരാം നിങ്ങളൂടെ എന്നും പറഞ്ഞിട്ട് ഉണ്ണിമോളും കൂടെ അവരോടൊപ്പം പോവാനായിട്ട് അങ്ങോട്ട് എഴുന്നേക്കുവാണ്. ഈ സമയത്താണ് ലീല അങ്ങോട്ട് വരുന്നത്. ലീല വന്നിട്ട് ചോദിച്ചു, അല്ല കല്ലും ജയന്തനും എന്തേന്ന് ചോദിക്കാം. അതെ, കല്ലു ചേച്ചിയും ജയന്തൻ ചേട്ടനും കൂടെ ഗണപതി ക്ഷേത്രത്തിൽ പോയേക്കുവാ പ്രാർത്ഥിക്കാൻ വേണ്ടിട്ട്. ഓ, ഈ സമയം ലീലയുടെ മനസ്സിൽ ചില ആശയങ്ങളൊക്കെ വന്നു. അവർ രണ്ടുപേരും കൂടി ഇല്ല, ഇനിയിപ്പൊ ഗിരിദേവനെയും വാവരെയും കൂടെ മാറ്റുവാണെങ്കിൽ ഉണ്ണിമോളെ ആ മണിമാളയ്ക്കുള്ളിൽ അകപ്പെടുത്താനായിട്ട് സാധിക്കും. പെട്ടെന്ന് ഗിരിദേവനോട് ചെല്ല, നിങ്ങൾ മൂന്നുപേരും കൂടെ എങ്ങോട്ട് പോകാനാ ഇറങ്ങിയേക്കുന്നേ? അല്ല ഞങ്ങള് ഇവിടേക്കൊന്ന് ചുറ്റി കാണാൻ വേണ്ടിയിട്ടേ, ഇവിടെ വന്നിട്ട് ഇവിടെ ഒന്നും കണ്ടില്ലല്ലോ, വെറുതെ ഇവിടെ ഇരിക്കുമല്ലേ, വെറുതെ ഇവിടെ ഇരുന്ന് ബോറടിച്ചപ്പോ ഒന്ന് കാണാന്ന് വിചാരിച്ചു, അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയതാ. ഉണ്ണിമോള് പറഞ്ഞു, അപ്പൊ ഞാൻ ഇവരോട് പോകാന്ന് വെച്ചു, എല്ലാം കാണാലോ എന്ന് പറയാ. ഈ സമയം ലീല പറഞ്ഞു, അല്ല ഉണ്ണിമോള് പോണോ അവരുടെ കൂടെ? അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? അല്ല ഞാനിവിടേക്കൊന്ന് അടിച്ചു വരാനായിട്ട് വന്നാണേ, ഉണ്ണിമോൾ ഇവിടെ നിൽക്കുക, അവര് പോയിട്ട് വരട്ടെ, എനിക്കൊരു സഹായമാകുമല്ലോ, എന്തേലുമൊക്കെ മിണ്ടിയും പറഞ്ഞിരിക്കാനായിട്ടേ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ബോറടിക്കുമെന്നറിയാം. ഉണ്ണിമോള് പറഞ്ഞു, ശരി ഗിരിദേവ, അന്ന് ഗിരിദേവനും വാവരും പോയിട്ട് വരെ, ഞാൻ അമ്മയോട് അവിടെ നിൽക്കാന്ന് പറയാം. അങ്ങനെ അവരങ്ങോട്ട് പോവാണ്. അവര് പരസ്പരം ഒന്ന് നോക്കി ചിരിക്കുന്നുണ്ട് ഗിരിദേവനും വാവരും. ഈ സമയത്ത് ലീല പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യ, ദേ അവിടെ ഒരു ചൂലിരിപ്പുണ്ട്, അതെടുത്തോണ്ട് വാ, എന്നിട്ട് ആ മണിയൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്ക്, ഞാനപ്പം ആ കിണറ്റിന്ന് 2-3 ബക്കറ്റ് വെള്ളം എടുക്കാം, എന്നിട്ട് ഇവിടെയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കാന്ന് പറയണം. ശരി അമ്മേന്ന് പറയണം. ഉണ്ണിമോൾക്കറിയത്തില്ലോ അവർ ചെയ്യുന്ന ചതി എന്താന്ന്. അങ്ങനെ പറഞ്ഞിട്ട് ലീല അങ്ങോട്ട് മാറിപ്പോവാണ്. മാറിപ്പോയി പമ്മിയെ നോക്കി നിൽക്കുക. കാരണം ഉണ്ണിമോൾ ആ മണി തുടയ്ക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും ആ മണി അടിക്കുമെന്നറിയാം. കാരണം അതിനു മുമ്പ് ലീല നോക്കിയപ്പോ ആ മണിനാവ് വേർപെട്ടിരിക്കുന്ന കണ്ടായിരുന്നു. അപ്പം ലീലയ്ക്ക് മനസ്സിലായി ഒരു പക്ഷേങ്കിൽ ഇപ്പൊ താൻ ശ്രമിക്കുവാണെങ്കിൽ ഉണ്ണിമോളെ കൊണ്ട് ആ മണി അടിപ്പിക്കാൻ സാധിക്കുമെന്ന്. ഉണ്ണിമോളെ എന്ന് ചൂലെടുത്തോണ്ട് വന്നു. ചൂലെടുത്തോണ്ട് വന്നിട്ട് മണിയൊക്കെ തൂത്ത് വൃത്തിയാക്കുവാണ്. അങ്ങനെ വൃത്തിയാക്കാൻ സമയത്താണ് അറിയാതെ ആ മണിനാവയിലേക്ക് ചൂല് കൊണ്ടു. ആ മണി അവിടെ മുഴങ്ങുവാണ്. ആ മണിശബ്ദം, മണി പോയി അടിച്ചിട്ട് മണിശബ്ദം അവിടെ ചുറ്റും മുഴങ്ങുവാണ്. ലീല ചെവി പൊത്തി, ഉണ്ണിമോള് വരെ ചെവി പൊത്തി. അത്രയ്ക്ക് ഭയാനകമായ ശബ്ദമായിരുന്നു അവിടെ മുഴങ്ങിയത്. അങ്ങനെ ഉണ്ണിമോളുടെ കയ്യിൽ നിന്ന് ചൂല് വരെ ചാടിപ്പോയി. പെട്ടെന്ന് ഉണ്ണിമോള് നോക്കുമ്പോഴത്തേനും ആ വലിയ വാതിലങ്ങോട്ട് തുറന്നു വരുവാ മണിമാളികയുടെ. ലീല ഈ കാഴ്ച കണ്ടു. ലീല ഓടി മാറിപ്പോയി നിന്നിട്ടുണ്ടായിരുന്നു. മണിമാളികയുടെ വാതിൽ തുറന്ന് സുന്ദരിയായൊരു സ്ത്രീ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ഉണ്ണിമോൾ ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുക. ആ സ്ത്രീ ഇങ്ങനെ ഇറങ്ങി വന്നു. ലീല ആ കാഴ്ച കണ്ടു. ഒരു സ്ത്രീ അവിടെ നിങ്ങോട്ട് ഇറങ്ങി വരുന്നേ. ഉണ്ണിമോളുടെ അടുത്തേക്ക് വന്നിട്ട് എന്ത് ചെയ്യാന്ന് ചോദിക്കുവാണ്. എന്ത് മണി അടിച്ചിട്ട് ആളെ കളിയാക്കുവാണോ? സാധനം ഇല്ലേന്ന് ചോദിക്കുവാണ്. എന്ത് സാധനം? ഉണ്ണിമോൾക്കൊന്നും മനസ്സിലായില്ല. പെട്ടെന്ന് ആഹാ ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞിട്ട് ഉണ്ണിമോളുടെ കയ്യെ പിടിച്ച് വലിച്ച് അകത്തേക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ഉണ്ണിമോൾ പറഞ്ഞ് എന്നെ വിട് എന്നെ വിടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വിട്ടില്ല. അങ്ങനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും വാതിൽ തന്നെ അങ്ങ് അടയുക. ഇതൊക്കെ കണ്ടോണ്ടിരുന്ന ലീല ഒരു നിമിഷം ഞെട്ടിത്തിരിച്ചു പോയി. കാരണം ലീല കണ്ടു അവർ വന്ന് ഉണ്ണിമോളുടെ കയ്യെ പിടിച്ച് അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോകുന്നേ. പിന്നീട് ദേവകിയമ്മ രാമായണം വായിച്ചോണ്ടിരിക്കുകയാണ്. രാമായണ മാസമല്ലേ, അങ്ങനെ രാമായണം വായിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ വായിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് അനസൂയ അങ്ങോട്ട് വരുന്നത്. അനസൂയ വന്നപ്പം ദേവകിയമ്മ പറഞ്ഞു, അതെ ഞാൻ രാമായണം വായിച്ചോണ്ടിരിക്കുവായിരുന്നു, രാമായണ മാസമല്ലേ, എനിക്ക് വായിച്ചോണ്ടിരുന്നപ്പോ കിട്ടിയതോ സുന്ദരകാണ്ഡമാന്ന് പറയാ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രാമായണത്തിലെ സുന്ദരകാണ്ഡം എന്ന് പറയണ. ഇത് കേട്ടതും അനസൂയ ചോദിച്ചു, അല്ലമ്മേ എനിക്കൊരു സംശയമുണ്ടെന്ന് പറയാ. എന്താ? അല്ല, സുന്ദരകാണ്ഡത്തിൽ പറയുന്ന ഹനുമാന്റെ അധ്യായമല്ലേ സുന്ദരകാണ്ഡത്തില്, അതെന്തുകൊണ്ടായിരിക്കും ഹനുമാന് ആ അധ്യായത്തിന് സുന്ദരകാണ്ഡം എന്ന് പേരിട്ടെ? കാരണം ഹനുമാനെ കുറിച്ച് പറയുമ്പോ അങ്ങനെ പേരിടേണ്ട ആവശ്യമില്ലല്ലോ. ഇത് കേട്ടതും ദേവകിയമ്മ പറഞ്ഞു, അതെ അനസൂയയുടെ മോളുടെ ചോദ്യം ന്യായമായ ചോദ്യമാണ്. അല്ല, ഈ ചോദ്യത്തിന് വ്യക്തമായൊരു ഉത്തരം വാൽമീകി അതിനകത്ത് പറയുന്നുണ്ട്. ഇത് എഴുതിയ വാൽമീകി തന്നെ അതിന് ഉത്തരം പറയുന്നുണ്ട്. കാരണം എന്താണെന്നറിയാവോ? ഹനുമാൻ സ്വാമി ഒരു കുരങ്ങൻ മാത്രമാണ്. പക്ഷേങ്കിൽ കുരങ്ങൻ എന്തിനാണ് സുന്ദരനെന്ന് പേരിട്ട് വിളിക്കുന്നത്? അതായിരിക്കും മോളുടെ സംശയം അല്ലേന്ന് ചോദിക്കുകയാണ്. അതേമേ അത് തന്നെയാന്ന് പറയാണ്. അതെ, ഒരാളിനെ സുന്ദരനാക്കുന്ന അയാളുടെ വാക്കും പ്രവൃത്തിയും അയാള് ചെയ്തു പോകുന്ന മറ്റു കാര്യങ്ങളും അയാളുടെ മനസ്സിന്റെ നന്മയെല്ലാം കൊണ്ടാണ് അയാളെ സുന്ദരനാക്കുന്നത്. അത് മാത്രമാണ് വാൽമീകി ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഹനുമാൻ സ്വാമിക്ക് അത് വേണ്ടുവോളം ഉണ്ട്. അതുകൊണ്ടാണ് സുന്ദരകാണ്ഡം തന്നെ വാൽമീകി പേരിട്ടെന്ന് പറയാ. മോൾക്കറിയാലോ, കാരണം ഹനുമാൻ സ്വാമി രാവണൻ സീതയല്ലേ തടവിലാക്കി കഴിഞ്ഞ എവിടെയാ? ശ്രീലങ്കയിലല്ലേ. അങ്ങനെ ലങ്കയെ തടവിലാക്കി കഴിഞ്ഞപ്പോഴത്തേനും വായുപുത്രന് മാത്രമേ അവിടേക്ക് എത്തിപ്പെടാനായിട്ട് പറ്റുണ്ടായിരുന്നുള്ളൂ, കടൽ മുറിച്ച് കടന്ന്. അപ്പം അങ്ങനെ സീതാദേവി രക്ഷിക്കാൻ പോയ കഥയൊക്കെ മോൾക്കറിയാവുന്നല്ലേന്ന് ചോദിക്കുകയാണ്. അതേമ്മേ എനിക്കറിയാന്ന് പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ദേവയമ്മയ്ക്കൊരു നെഞ്ചുവേദന പോലെ അനുഭവപ്പെട്ടു. മോളെ, എനിക്ക് നെഞ്ചു വല്ലാതെ വേദന എടുക്കുന്നുണ്ടെന്ന് പറയാ. എന്താമേ, എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അല്ല, എന്തോ ഭയങ്കര വേദന എടുക്കുന്നു, എന്തോ ഒരു വിഷമം പോലെ. അയ്യോ, പെട്ടെന്ന് തന്നെ അവിടെ ഇരുന്ന അനസൂയ, അതെ വിനോദേട്ട ഇങ്ങോട്ട് ഓടി വന്നേ, അമ്മയ്ക്ക് നെഞ്ചുവേദന എടുക്കുന്നു പറയാണ്. വിനോദ് പെട്ടെന്ന് ഓടി വന്നു. എന്താ അമ്മേ, എന്ത് പറ്റിയെന്ന് ചോദിക്കുക. വാ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാന്ന് പറയണ. വേണ്ട മോനെ, ഹോസ്പിറ്റലൊന്നും പോണ്ട. പെട്ടെന്ന് അനസൂയ പോയി കുറച്ച് വെള്ളം എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. എന്താ അമ്മേ? അതെ, എനിക്കിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ നെഞ്ചുവേദന അനുഭവപ്പെടാറുണ്ട്. പക്ഷെ ആ സമയത്തൊക്കെ എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും ആപത്ത് വരാൻ സമയത്താ എനിക്കിങ്ങനെ ഇങ്ങനെ ശ്വാസം നിലച്ചു പോകുന്ന പോലെ തോന്നേ. ആർക്കെന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട്, എൻ്റെ മക്കളിൽ ആർക്കോ എന്തോ ഒരു ആപത്ത് പിണയുന്നുണ്ടെന്ന് പറയാം. ഈ സമയം വിനോദ് പറഞ്ഞു, അതൊക്കെ അമ്മയ്ക്ക് തോന്നലാന്ന് പറയാ. ഇല്ല മോനെ, ഇതിനു മുമ്പ് പല അനുഭവങ്ങളും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്, എനിക്ക് വ്യക്തമായിട്ടറിയാം. ഒരു കാര്യം ചെയ്തേ മോനെ, ആ രാജീവനെ ജയനെ ഒന്ന് വിളിച്ചു നോക്കാൻ പറയാണ്. പിന്നീട് ജയനെ വിളിക്കുകയാണ് വിനോദ്. ഈ സമയം ജയനും രാജീവും കൂടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് വരുമായിരുന്നു. ജയൻ രാജീവിനോട് ചോദിച്ചു, അല്ല ആ കാർത്തിക് മേനോൻ എന്ത് പറഞ്ഞു ജോലിയുടെ കാര്യമൊക്കെ? അതെ, ഇനി പോകുന്ന സമയത്ത് എന്നെയും കൂടെ പോകാന്നാ പറഞ്ഞേക്കുന്നത് ഗൾഫിലേക്ക്. ഉടനെ എന്നെ മിക്കവാറും എന്റെ വിസ അടിച്ചു വരുമായിരിക്കും എന്ന് പറയാം. അങ്ങനെ വരുവാണെങ്കിൽ എന്റെ കുടുംബം രക്ഷപ്പെട്ടെന്ന് പറയാം. അപ്പോഴാണ് ജയന്റെ ഫോൺ ബെല്ലടിക്കുന്നത്. നോക്കിയപ്പോ വിനോദാണ്. വിനോദാണല്ലോ വിളിക്കുന്നത്. എന്താ വിനോദേന്ന് ചോദിക്കും. ഞാൻ അമ്മയുടെ ഫോൺ കൊടുക്കാന്ന് പറയാണ്. അങ്ങനെ ദേവകിയമ്മയുടെ ഫോൺ കൊടുക്കുക. എന്താ അമ്മ ഫോൺ വിളിച്ചേ? അല്ല മോനെ, എനിക്ക് നിന്റെ സൗണ്ട് ഒന്ന് കേൾക്കാൻ തോന്നി, അതുകൊണ്ട് വിളിച്ചാ. നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? എനിക്ക് എന്ത് കുഴപ്പം? അതെ, നീ രാജീവിനെ എങ്ങാനും വിളിച്ചായിരുന്നു ചോദിക്കും. രാജീവൻ എന്റെ കൂടെ ഉണ്ടമ്മേ, അന്ന് അവനൊന്ന് ഫോൺ കൊടുക്കാൻ പറയണം. അങ്ങനെ രാജീവിന് ഫോൺ കൊടുത്തു. എന്താമ്മേ? അല്ല, വെറുതെ മക്കളുടെ ശബ്ദമൊക്കെ ഒന്ന് എനിക്കൊന്ന് കേൾക്കണം തോന്നി, അതുകൊണ്ട് ഞാൻ വിളിച്ചാ. ശരി എന്നാ വെച്ചേക്കാന്ന് പറഞ്ഞ് ഫോൺ വെക്കുവാണ്. ഈ സമയം വിനോദ് ജയൻ പറഞ്ഞു, ഈ അമ്മയ്ക്ക് ഇത് എന്ത് പറ്റിയതോ? ആ എനിക്കറിയത്തില്ലെന്ന് രാജീവനും പറയാണ്. പെട്ടെന്ന് വിനോദ് പറഞ്ഞു, ഇതേ അമ്മയുടെ തോന്നലെന്ന് പറഞ്ഞില്ലേ, ആർക്കും ഒരു കുഴപ്പമൊന്നുമില്ലെന്ന് പറയാ. ഉണ്ണിമോൾക്ക് എന്തോ ഒരു ആപത്ത് പിണഞ്ഞിരിക്കുന്നു, അത് ഉണ്ണിമോൾക്കായിരിക്കും എന്ന് പറയാം. വിനോദ് പറഞ്ഞു, എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞ? മോനെ വിനോദേ, നീ ഉണ്ണിമോളുടെ അടുത്തേക്ക് ഒന്ന് ചെല്ല്, അവൾക്ക് എന്തോ ആപത്ത് പിണയുന്നുണ്ടെന്ന് പറയാം. അമ്മയ്ക്ക് തോന്നുന്ന അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയാം. അതെ, എനിക്കിന്ന് ഷോപ്പിൽ പോയിരിക്കാൻ പറ്റില്ല, ഷോപ്പിൽ തിരക്കുള്ള സമയം. അനസൂയ, നീ എനിക്കുള്ള കാപ്പി എടുത്തു വെച്ചേ, ഇപ്പൊ തന്നെ സമയം പോയെന്നും പറയാണ്. അങ്ങനെ വിനോദ് അകത്തേക്ക് പോയപ്പോഴത്തേനും അനസൂയ പറഞ്ഞു, അമ്മ വേദനയ്ക്കൊന്നും വേണ്ട, ഉണ്ണിമോൾക്കൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല, അമ്മ ഇവിടെ ഇരിക്കുക, ഞാനേ വിനോദേട്ടന് പോയി കാപ്പി എടുത്ത് കൊടുത്തിട്ട് വരാന്ന് പറഞ്ഞ് അനസൂയ അങ്ങോട്ട് അകത്തേക്ക് പോവാണ്. പിന്നീട് കാണിക്കുന്ന ലീല ഇങ്ങനെ എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ മണിമാളയുടെ ഉമ്മറത്തേക്ക് വന്നിരിക്കുക. ഉണ്ണിമോൾ അകത്തായിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പം ജീവനെ രക്ഷിക്കാൻ സാധിക്കുമായിരിക്കും. ഇനിയിപ്പം ഏക ഒരു വഴിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗിരിദേവനെയും കൂടെ അകത്താക്കണം, എങ്കിൽ മാത്രമേ താൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ, ജീവനെ പുറത്തെത്തിക്കാണ്ട് സാധിക്കുള്ളൂ. അങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോ കല്ലും ജയന്തനും കൂടെ ക്ഷേത്രത്തിൽ പോയിട്ട് വരുന്നേ. അവര് വന്നപ്പോ ചോദിച്ചു, അല്ല ഇവിടെ ഉണ്ണിമോളും ഗിരിദേവനും അവരെല്ലാരും എന്തേന്ന് ചോദിക്കണം. അതെ, ഗിരിദേവനും വാവരും കൂടെ ഇവിടെയൊക്കെ ചുറ്റി കാണാൻ, നാട് ചുറ്റി കാണാനെന്നും പറഞ്ഞ് ഇറങ്ങിയെന്ന് പറയാം. അപ്പൊ ഉണ്ണിമോൾ എന്തേന്ന് അറിയത്തില്ല, ഞാൻ ഉണ്ണിമോളെ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു പറയാം. ഉണ്ണിമോളെ നോക്കാനാ? അതെ, ഞങ്ങളിവിടെ തൂത്ത് വാരാനൊക്കെ ഓർത്തോണ്ട് തൂത്ത് വാരാൻ തുടങ്ങുമായിരുന്നു. ഈ സമയത്ത് ഞാൻ ഒന്ന് രണ്ട് ബക്കറ്റ് വെള്ളം എടുക്കാനുണ്ടെങ്കിൽ തിരിഞ്ഞിട്ട് പോയിട്ടൊന്നും ഉണ്ണിമോളെ കണ്ടില്ല. ഉണ്ണിമോൾ എങ്ങോട്ട് പോയെന്ന് അറിയത്തില്ല. ഉണ്ണിമോൾ ഇത് എവിടെ പോവാനാന്ന് കല്ലു പറയാണ്. ഉണ്ണിമോളെ ഉണ്ണിമോളെന്ന് വിളിക്കുന്നുണ്ട്, പക്ഷെ ഉണ്ണിമോളെ എവിടെയും കണ്ടില്ല. അപ്പോഴാണ് ഗിരിദേവന്റെയും വാവരുടെയും വരവ്. കല്ലു പെട്ടെന്ന് പറഞ്ഞു, ഉണ്ണിമോളെ കാണുന്നില്ല ഗിരിദേവാന്ന് പറയാണ്. ഉണ്ണിമോളെ കാണുന്നില്ലേ? ഈ സമയത്ത് വാവര് ഗിരിദേവനെ ഒന്ന് നോക്കി. കാരണം ഗിരിദേവൻ അതിന്റെ അർത്ഥം മനസ്സിലായി. അകത്താക്കിയ ലീലയ്ക്ക് അറിയത്തില്ലോ. കാരണം ഗിരിദേവന് ഇനി നടക്കാൻ പോകുന്ന എന്താന്നും അത് മാത്രമല്ല ലീലയുടെ മനസ്സ് വായിച്ചറിയാമെന്ന് പറ്റുമെന്നൊക്കെയുള്ള കാര്യങ്ങൾ ലീലയ്ക്ക് അതിനെക്കുറിച്ച് അറിയത്തുമില്ലല്ലോ. ഇവര് അത്ഭുത ശക്തിയുള്ള എന്തോ കുട്ടിയാന്ന് മനസ്സ് അറിയത്തുള്ളൂ, പക്ഷെ മനസ്സ് വായിക്കാൻ പറ്റുമെന്നൊന്നും ലീലയ്ക്ക് അറിയത്തുമില്ല. ഈ സമയത്ത് വാവര് പറഞ്ഞു, ഉണ്ണിമോൾ എവിടെ പോകാനാ? ഉണ്ണിമോൾ ഇവിടെ എവിടെയെങ്കിലും കാണുമെന്ന് പറയാ. ലീല പറഞ്ഞു, എനിക്ക് നല്ല പേടിയുണ്ട്. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞ്? അല്ല, ഇതിനകത്ത് ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട് ആരോ ഒരാൾ താമസിക്കുന്നുണ്ടെന്നൊക്കെ, പക്ഷെ ഇതുവരെയായിട്ട് ഞാൻ കണ്ടില്ല. ഇനിയിപ്പൊ ഞാൻ അപ്പുറത്തേക്കെങ്ങാനും മാറിയ സമയത്തെങ്ങാനും ഉണ്ണിമോളെങ്ങാനും ഇനിയിപ്പോ ഈ മണി വല്ലതും അടിച്ച് അങ്ങനെ അകത്തുനിന്ന് ആരെങ്കിലും വന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഈ തുറന്ന് ഉണ്ണിമോൾ അകത്തേക്ക് കയറി പോയോ? ഇത് കേട്ടപ്പം കല്ലു പറഞ്ഞു, അകത്ത് ആള് താമസിക്കുന്നുണ്ടോ? അതെ, ഈ മനയ്ക്ക് കുറെ അവകാശികളുണ്ട്. ഇനിയിപ്പോ എന്റെ വല്യമ്മാവനോ അങ്ങനെ മറ്റാരെങ്കിലും ഇങ്ങോട്ട് വന്നോന്ന് പറയാൻ പറ്റില്ല. എന്റെ വല്യമ്മാവനാണെങ്കിൽ ആളൊരു ശുണ്ടിക്കാരനാന്ന് പറയാം. ഈ സമയത്ത് പെട്ടെന്ന് ജയന്ത് പറഞ്ഞൊരു കാര്യം ചെയ്യാം, അങ്ങനെയാണ് ഞാനൊരു കാര്യം ചെയ്യാം, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ കഥകെ പോയി കിടന്ന് മുട്ടുവാണ്. ഈ സമയം ഉണ്ണിമോൾ അകത്തേന്ന് ഉണ്ണിമോൾ അവിടെ കിടന്ന് ഗിരിദേവ വാവരേന്നൊക്കെ പറഞ്ഞ് അലറി വിളിക്കുന്നുണ്ട്. പക്ഷെ ആരെയും കണ്ടില്ല. അകത്തൊരു ആഞ്ജനേയന്റെ വിഗ്രഹം മാത്രമാണ് ഉണ്ടായിരുന്നേ. ഉണ്ണിമോൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ആരെയും കാണുന്നില്ല. ഇരുട്ട് മാത്രം, ഒരു ചെറിയ പ്രകാശം മാത്രം മുറിക്കാത്തുണ്ടായിരുന്നുള്ളൂ. ഈ സമയം ജയന്തൻ കഥയെ മുട്ടി വിളിക്കുകയാണ്, ഉണ്ണിമോളെ വാതിലോർക്ക് ഉണ്ണിമോളെ എന്ന് പറഞ്ഞോണ്ട്. കുറെ വിളിച്ചിട്ടും ആരും കേൾക്കുന്നില്ല. ഈ സമയം ലീല വന്നിട്ട് പറഞ്ഞതേ, ഇങ്ങനെ കഥയെ മുട്ടി വിളിച്ചിട്ട് കാര്യമില്ല, ഈ മണി അടിക്കണം. മണി അടിച്ചാൽ മാത്രമല്ലേ അകത്തുള്ള ആൾക്കാർക്ക് കേൾക്കാൻ പറ്റുള്ളൂ, എങ്കിലല്ലേ അവര് വന്ന് കതവ് തുറക്കോളെന്ന് പറയാം. കല്ലുവർ ശരിയാ, എന്നാ ജയന്തൻ ചേട്ടൻ മണിയടിക്കാൻ പറയാണ്. അങ്ങനെ ജയന്തൻ മണിയടിക്കാൻ പോയപ്പോൾ പെട്ടെന്ന് ലീല പറഞ്ഞു, നിക്ക്, എന്താ? അല്ല ജയന്തൻ മണിയടിക്കണ്ടെന്ന് പറയും. അതെന്താ ഞാൻ മണിയടിച്ചാ കുഴപ്പം? അത് പിന്നെ എന്താ പറഞ്ഞാലേ, അമ്മാവൻ ഇച്ചിരി ശുണ്ടിക്കാരനാ, അമ്മാവന് ദേഷ്യം വരും ഇങ്ങനെ നമ്മളൊന്ന് ശല്യം ചെയ്തിട്ടുണ്ടെങ്കിൽ. പിന്നെ അമ്മാവന് കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഗിരിദേവൻ മണിയടിക്കട്ടെ, അമ്മാവന് കുട്ടികളില്ലാത്തോണ്ടേ കുട്ടികളോട് ഭയങ്കര സ്നേഹമാന്ന് പറയാണ്. ഇത് കേട്ടൻ ഗിരിദേവൻ പറഞ്ഞു, ഞാൻ മണിയടിക്കാൻ ജയന്തൻ ചേട്ടാന്ന് പറയാം. പെട്ടെന്ന് ലീല പറഞ്ഞൊരു കാര്യം ചെയ്യാം, ബാക്കി എല്ലാവർക്കും അങ്ങോട്ട് മാറി നിൽക്കാന്ന് പറയാണ്. ബാബരും ഗിരിദേവനും മാത്രം അവിടെ നിന്നു. കല്ലൂരും ജയന്തനും വിളിച്ചോണ്ട് ലീല അങ്ങോട്ട് മാറിപ്പോവാ. അങ്ങനെ മാറിപ്പോയി നിൽക്കുക മണിയടിക്കുന്ന കേൾക്കാൻ വേണ്ടിയിട്ട്. ഈ സമയത്ത് ഗിരിദേവൻ എന്ത് ചെയ്യുവാണ്? ഗിരിദേവൻ ഒന്ന് മണിയിലേക്ക് നോക്കുവാണ്. മണിയിലേക്ക് നോക്കിക്കഴിയുമ്പത്തേന് ആ മണി അങ്ങനെ മുഴങ്ങുവാണ്. ഈ സമയം വാവര് പറഞ്ഞു, പാവ അമ്മ, അമ്മയ്ക്കറിയത്തില്ലോ ഗിരിദേവന് മറ്റുള്ളവരുടെ മനസ്സ് മനസ്സിലാക്കാൻ സാധിക്കുന്നു, വായിച്ചെടുക്കാൻ പറ്റുമെന്നുള്ള കാര്യം. മണിയടി ശബ്ദം കേട്ടതും ഈ ലീല ഒരു നിമിഷം ഞെട്ടി. ഇപ്പൊ തന്നെ ഗിരിദേവൻ അകത്തേക്ക് വിടും. പെട്ടെന്ന് ലീല എന്ത് ചെയ്യുവാണ്, ജയന്തനോടും കല്യാണോടും പറഞ്ഞു ഞാൻ ഇപ്പൊ തന്നെ വരാം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. എന്താ വെച്ചാ എങ്ങോട്ടാ പോണേ? ഞാൻ ഇപ്പൊ തന്നെ വരാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി. ഒന്നും മിണ്ടാതെ പെട്ടെന്ന് അങ്ങോട്ട് പോവാണ്. അവർക്കറിയാം ഇനിയിപ്പൊ എന്താ സംഭവിക്കാൻ പോകുന്നുള്ളത്. പക്ഷെ മണിയടി ശബ്ദം കേട്ടിട്ടും ആരും അങ്ങോട്ട് ഇറങ്ങി വന്നില്ല, കഥ തൊട്ട് തുറന്നുമില്ല. ഈ സമയം ഗിരിദേവൻ വാവരോട് പറഞ്ഞു, അവർക്കറിയത്തില്ലോ ഈ മണിയടി വെച്ച് അതിനകത്ത് കേൾക്കത്തില്ലെന്ന്. ഇതിപ്പോ അവരെ ബോധിപ്പിക്കാൻ വേണ്ടി മാത്രം, അവർക്ക് കേൾക്കാൻ വേണ്ടി മാത്രം ഓണി ഒരു മണിയടി ശബ്ദം ഇവിടെ മുഴങ്ങിയതല്ലേ, അല്ലാതെ ഈ മണിയടി ശബ്ദം ഒരിക്കലും ആ മണിമാളയ്ക്കുള്ളിൽ കേൾക്കത്തില്ല എന്ന് പറയാം. അത് ഗിരിദേവന്റെ ഒരു വിദ്യയായിരുന്നത്. ഈ സമയത്ത് ലീല നേരെ വീട്ടിലേക്ക് ചെല്ലുക. അപ്പൊ സുരയുടെ അടുത്ത് സതി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ. ലീലയെ കണ്ടെന്ന് ചോദിച്ചു, എന്തായി ലീല കാര്യങ്ങൾ? അതെ, ഉണ്ണിമോള് മണിമാളയ്ക്കുള്ളിൽ പെട്ടെന്ന് പറയാണ്. ഹേ, മണിമാളയ്ക്കുള്ളിൽ പെട്ടോ? അതെ ഉണ്ണിമോളെ ഞാൻ അങ്ങനെ മണിമാളയ്ക്കുള്ളിൽ അകത്താക്കി. ഇപ്പൊ ഗിരിദേവൻ മണിയടിച്ചിട്ടുണ്ട്, ഗിരിദേവനും അതിനകത്ത് പെടുമെന്ന് പറയാം. ഇത് കേട്ടതും ലീല പറഞ്ഞു, നീ എന്ത് പരിപാടി ചെയ്തേ? എല്ലാം ഇത്ര ഒപ്പിച്ചു വെച്ചിട്ട് പഠിക്ക കൊണ്ടേ കല ഉടച്ചല്ലോ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എന്താന്ന് മനസ്സിലാതെ ലീല ഇങ്ങനെ സതീനെ അന്തം വിട്ട് നോക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയ വരാട്ടോ. അപ്പൊ ഇനിയിപ്പോ നെക്സ്റ്റ് വീക്ക് പ്രമോയായിരിക്കും വരാൻ പോകുന്നത്. അപ്പൊ ഇന്ന് വൈകുന്നേരം ഇടാൻ പറ്റില്ലെങ്കിൽ നാളെ രാവിലെ ഞാൻ ഇടാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കാണണം. ഇനി നമ്മൾ കാണാൻ പോകുന്ന ഹനുമാൻ സ്വാമി ഉണ്ണിമോടെ രക്ഷയ്ക്ക് എത്തുന്നുണ്ട്. അവിടെ ആ മണിമാളയെ നമ്മൾ കണ്ടത് ഹനുമാൻ സ്വാമിയുടെ ഒരു വിഗ്രഹമായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.